ദിനവൃത്താന്തം ഒന്നാം പുസ്തകം അദ്ധ്യായം ഏഴ്. യിസ്സാഖാരിന്റെ പുത്രന്മാർ തോലാ, പൂവാ, യാശൂബ്, ശിമ്രോൻ ഇങ്ങനെ നാലുപേർ. തോലയുടെ പുത്രന്മാർ ഉസ്സി, രെഫായാ, യെരീയേൽ, യഹ്മായി, യിബ്സാം, ശെമൂവേൽ എന്നിവർ. അവരുടെ പിതാവായ തോലയുടെ ഭവനത്തിനു തലവന്മാരും അവരുടെ തലമുറകളിൽ വീരന്മാരുമായിരുന്നു. അവരുടെ സംഖ്യ ദാവീദിന്റെ കാലത്ത് ഇരുപത്തീരായിരത്തറുനൂറ്. ഉസ്സിയുടെ പുത്രന്മാർ യിസ്സഹ്യാ. യിസ്സഹ്യായുടെ പുത്രന്മാർ മിഖായേൽ, ഓബദ്യാ, യോവേൽ, യിശ്യാ ഇങ്ങനെ നാലുപേർ. ഇവർ എല്ലാവരും നേതാക്കന്മാരായിരുന്നു. അവരോടുകൂടെ അവരുടെ വംശാവലിപ്രകാരം കുടുംബം കുടുംബമായി സൈന്യഗണങ്ങളായി അറുപത്താറായിരം പേരുണ്ടായിരുന്നു. അവർക്കനേകം ഭാര്യമാരും പുത്രന്മാരും ഉണ്ടായിരുന്നു. അവരുടെ സഹോദരന്മാരായി യിസ്സാഖാർ കുലങ്ങളിൽ വംശാവലിപ്രകാരം എണ്ണപ്പെട്ട വീരന്മാർ ആകെ എൺപത്തേഴായിരം പേർ. ബെന്യാമീന്യർ ബേല, ബേക്കെർ, യെദീയയേൽ ഇങ്ങനെ മൂന്നുപേർ. ബേലയുടെ പുത്രന്മാർ എസ്ബോൻ, ഉസ്സി, ഉസ്സീയേൽ, യെരീമോത്ത്, ഊരി ഇങ്ങനെ അഞ്ചുപേർ. തങ്ങളുടെ പിതൃഭവനങ്ങൾക്ക് നേതാക്കളും പരാക്രമികളും പരാക്രമശാലികളുമായി വംശാവലിപ്രകാരം എണ്ണപ്പെട്ടവർ ഇരുപത്തീരായിരത്തി മുപ്പത്തിനാല് പേർ. അക്ബോരിന്റെ പുത്രന്മാർ സെമീമാ സെമീര, യോവാൾ, എലീസേർ, എല്യോവേനായി, ഒത്രി, യെരേയോത്ത്, അബീയാ, അനാഥോത്ത്, ആലേമെത്ത്. ഇവരെല്ലാവരും അക്ബോരിന്റെ പുത്രന്മാർ. വംശാവലിപ്രകാരം തലമുറ തലമുറയായി അവരുടെ പിതൃഭവനങ്ങൾക്ക് തലവന്മാരായി ഗണിക്ക ഗണിക്കപ്പെട്ട പരാക്രമശാലികൾ ഇരുപതിനായിരത്തിരുന്നൂറ് പേർ. യെദീയയേലിന്റെ പുത്രന്മാർ ബിൽഹാൻ. ബിൽഹാന്റെ പുത്രന്മാർ യെവൂശ്, ബെന്യാമീൻ, ഏഹൂദ്, കെനാനാ.
സേദാൻ, തർശീശ്, അഹീശാഹാർ. ഇവരെല്ലാവരും യെദീയയേലിന്റെ പുത്രന്മാർ. പിതൃഭവനങ്ങൾക്ക് തലവന്മാരും പരാക്രമശാലികളുമായി യുദ്ധത്തിന് പുറപ്പെടുവാൻ തക്ക പടയാളികൾ പതിനേഴായിരത്തി മുന്നൂറ് പേർ. ഊരിന്റെ പുത്രന്മാർ ശുപ്പീം, ഹുപ്പീം. അഹോരിന്റെ പുത്രന്മാർ ഹൂശീം. നഫ്താലിയുടെ പുത്രന്മാർ യഹ്സീയേൽ, ഗൂനി, യേസെർ, ശല്ലൂം. ഇവർ ബിൽഹയുടെ പുത്രന്മാർ. മനശ്ശെയുടെ പുത്രന്മാർ: അവന്റെ വെപ്പാട്ടി അരാമ്യ സ്ത്രീ പ്രസവിച്ച അസ്രീയേൽ. അവൾ ഗിലെയാദിന്റെ പിതാവായ മാക്കീരിനെയും പ്രസവിച്ചു. മാക്കീർ ഹുപ്പീമിന്റെയും ശുപ്പീമിന്റെയും സഹോദരിയെ സഹോദരിയെ ഭാര്യയായി പരിഗ്രഹിച്ചു. അവരുടെ സഹോദരിയുടെ പേർ മയഖാ എന്ന് ആയിരുന്നു. രണ്ടാമന്റെ പേർ ശെലോഫെഹാദ് എന്ന് ആയിരുന്നു. ശെലോഫെഹാദിന് പുത്രിമാർ ഉണ്ടായിരുന്നു. മാക്കീരിന്റെ ഭാര്യ മയഖാ ഒരു മകനെ പ്രസവിച്ചു. അവന് പേരെശ് എന്ന് പേർ വിളിച്ചു. അവന്റെ സഹോദരന് ശേരെശ് എന്ന് പേർ. അവന്റെ പുത്രന്മാർ ഊലാമും രേക്കെമും ആയിരുന്നു. ഊലാമിന്റെ പുത്രന്മാർ ബേദാൻ. ഇവർ മനശ്ശെയുടെ മകനായ മാക്കീരിന്റെ മകനായ ഗിലെയാദിന്റെ പുത്രന്മാർ ആയിരുന്നു. അവന്റെ സഹോദരിയായ ഹെമ്മോലേഖേത്ത് ഈശ്ഹോദ്, അബീയേസെർ, മഹ്ലാ എന്നിവരെ പ്രസവിച്ചു. ശെമീദയുടെ പുത്രന്മാർ അഹ്യാൻ, ശേഖേം, ലെക്കേഹി, അനീയാം. എഫ്രയീമിന്റെ പുത്രന്മാർ ശുലേ ശുതേലഹ്, അവന്റെ മകൻ ബേരെദ്, അവന്റെ മകൻ തഹത്ത്, അവന്റെ മകൻ ഏലാദാ, അവന്റെ മകൻ തഹത്ത്, അവന്റെ മകൻ സബാദ്, അവന്റെ മകൻ ശൂതേലഹ്, ഏസെർ, ഏലാദാ. ഇവർ ആ ദേശവാസികളായ ഗത്യരുടെ കന്നുകാലികളെ അപഹരിക്കാൻ ചെന്നതുകൊണ്ട് അവർ അവരെ കൊന്നുകളഞ്ഞു.
അവരുടെ പിതാവായ എഫ്രയീം വളരെ നാൾ കരഞ്ഞുകൊണ്ടിരുന്നു. അവന്റെ സഹോദരന്മാർ അവനെ ആശ്വസിപ്പാൻ വന്നു. അവൻ തന്റെ ഭാര്യയുടെ അടുക്കൽ ചെന്നു. അവൾ ഗർഭം ധരിച്ചു ഒരു മകനെ പ്രസവിച്ചു. തന്റെ ഭവനത്തിന് അനർത്ഥം ഭവിച്ചതുകൊണ്ട് അവൻ അവനു ബെമീയ എന്ന് പേർ വിളിച്ചു. അവന്റെ മകൾ യെയേര. അവൾ താഴത്തെയും മേലത്തെയും ബേത്ത് ഹോരാനും ഉസ്സേൻ ഷെയരായും പണിതു. അവന്റെ മകൻ രേക്കഹും രേശെഫും അവന്റെ മകൻ തേലഹ്, അവന്റെ മകൻ തഹൻ, അവന്റെ മകൻ ലാദാൻ, അവന്റെ മകൻ അമ്മീഹൂദ്, അവന്റെ മകൻ എലീശാമാ, അവന്റെ മകൻ നൂൻ, അവന്റെ മകൻ യെഹോശൂവ. അവരുടെ അവകാശങ്ങളും വാസസ്ഥലങ്ങളും ബേഥേലും അതിനോട് ചേർന്ന ഗ്രാമങ്ങളും കിഴക്കോട്ട് ദായരാനും കിഴക്കോട്ട് നയരാനും പടിഞ്ഞാറോട്ട് ഗേസേരിയും അതിനോട് ചേർന്ന ഗ്രാമങ്ങളും ഗസ്റ്റായും അതിനോട് ചേർന്നുള്ള ഗ്രാമങ്ങളും വരെയുള്ള ശെഖേമും അതിനോട് ചേർന്ന ഗ്രാമങ്ങളും മനശ്ശെയുടെ ദേശത്തിനരികെ ബേത്ത് ഷെയാനും അതിന്റെ ഗ്രാമങ്ങളും താനാക്കും അതിന്റെ ഗ്രാമങ്ങളും മെഗിദ്ദോയും അതിന്റെ ഗ്രാമങ്ങളും ദോരും അതിന്റെ ഗ്രാമങ്ങളും. അവയിൽ ഇസ്രായേലിന്റെ മകനായ യോസേഫിന്റെ പുത്രന്മാർ പാർത്തു. ആശേരിന്റെ പുത്രന്മാർ യിമ്നാ, യിശ്വാ, യിശ്വി, ബെരീയാ. ഇവരുടെ സഹോദരി സേരഹ്. ബെരീയായുടെ പുത്രന്മാർ ഹേബെർ, ബിർസയീത്തിന്റെ പിതാവായ മൽക്കീയേൽ. ഹേബെർ യഫ്ലേത്തിനെയും ശേമേരിനെയും ഹോഥാനിനെയും അവരുടെ സഹോദരിയായ ശൂവയെയും ജനിപ്പിച്ചു. യഫ്ലേത്തിന്റെ പുത്രന്മാർ പാസാക്ക്, ബിംഹാൽ, അശ്വാത്ത്. ഇവർ യഫ്ലേത്തിന്റെ പുത്രന്മാർ. ശേമേരിന്റെ പുത്രന്മാർ അഹീരോഹ്ഗ, യെഹൂബാ, ആരാം. അവന്റെ സഹോദരനായ ഹേലേമിന്റെ പുത്രന്മാർ Zophah, Imnah, Shelesh, Amal. സോഫഹിന്റെ പുത്രന്മാർ Suh, Harnepher, Shual, Beri, Imrah, Bezerah, Hod, Shammah, Shilmah, Ithran, Beerah. ഏഥേരിന്റെ പുത്രന്മാർ യെഫുന്നെ, പിസ്പാ, അരാ. ഉല്ലയുടെ പുത്രന്മാർ ആരഹ്, ഹത്തീയേൽ, റിസ്യാ. ഇവർ എല്ലാവരും ആശേരിന്റെ പുത്രന്മാർ. പിതൃഭവനങ്ങൾക്ക് തലവന്മാരും ശ്രേഷ്ഠന്മാരും വീരന്മാരും പ്രഭുക്കന്മാരിൽ പ്രധാനികളും ആയിരുന്നു. വംശാവലിപ്രകാരം യുദ്ധസേവയ്ക്ക് പ്രാപ്തരായി എണ്ണപ്പെട്ടവരുടെ സംഖ്യ ഇരുപത്താറായിരം. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറെക്മോർ.